ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ. By lying I ripped us apart. Okay, എപ്പോഴും അവർക്കൊരു ഡിസോണസ്റ്റി ഫീൽ ചെയ്യാണ്. എപ്പോഴും അവർക്ക് എന്താണ് അവരുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഫീലിങ്സ് ആണ്. That means definitely ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിലാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് അകന്നിട്ടാണുള്ളതെന്നാണ് കാണാൻ കഴിയുന്നത്. Okay, then I don't want to chase any more. Okay, ഇനി ഒരിക്കലും അവർ നിങ്ങളെ വിട്ട് പോകില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായ സമയത്ത് അവർ ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകാതെ മറ്റ് ചില കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകി, അല്ലെങ്കിൽ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒത്തിരി പേരുടെ എനർജീസ് ഉണ്ട്. പക്ഷേ ഇനി ഒരിക്കലും അവർക്ക് ഇങ്ങനെ ഒരു ചേസർ അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകാനായിട്ട് അവർ ഒരിക്കലും ഇനി ആഗ്രഹിക്കില്ല എന്നവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ അവർ ചില കാര്യങ്ങളെ ഭയക്കുന്നുണ്ട്, എസ്പെഷ്യലി ഗോസിപ്പുകളെ. അവർ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ മറ്റ് വ്യക്തികളെ അല്ലെങ്കിൽ ഫാമിലിയെ ഒക്കെ അവർ ഭയപ്പെടുന്നുണ്ടാവാം. കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പോ ആയിരിക്കാം. Whatever may be, they are thinking that what other people will think എന്നുള്ളത്. അതായത് മറ്റ് വ്യക്തികൾ എന്താണ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തികളെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും ആ ഒരു ലൈഫിനെ കുറിച്ച് എന്ത് പറയും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതിനെക്കുറിച്ച് ഈ വ്യക്തി എപ്പോഴും ഓർക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. And I wish this never happened. Okay, അപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഉണ്ട് ഈ വ്യക്തിയിൽ. അപ്പോൾ അവരുടെ ചില തെറ്റായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ തെറ്റായ ചിന്താഗതികൾ കൊണ്ട് ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. Okay, I miss our inside jokes. Okay, തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരുപാട് മൊമെൻറ്റ്സുകൾ അവരിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. Okay, and കൺഫ്യൂഷനാണ്. Okay, I feel unclear where we stand. Okay, അവർ എന്താണ് അവരുടേതായിട്ടുള്ള ഒരുപാട് കറക്ഷൻ ഈ റിലേഷൻഷിപ്പിൽ വരേണ്ടതായിരുന്നു. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ അവർ അനലൈസ് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവുകയാണ്. ഓക്കെ, അവർ ചെയ്തത് ശരിയാണോ തെറ്റാണോ, നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായത് അവർക്ക് വലിയൊരു നഷ്ടമായി എന്നൊക്കെ ഒരുപാട് എന്താണ് അവരുടെ മാനസിക സമ്മർദ്ദം കൂട്ടുന്ന രീതിയിലുള്ള ചിന്തകളാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. Okay, and yes, missed opportunity. അവർ അവർക്ക് കിട്ടിയ അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. അവർക്ക് ലൈഫിൽ ഇത്രയും നല്ലൊരു റിലേഷൻഷിപ്പ് ഇനി ഒരിക്കലും ഉണ്ടാവാൻ ചാൻസ് ഇല്ലായിരുന്നു എന്ന് അവർക്കിപ്പോൾ റിഗ്രറ്റ് ഉണ്ടാവാണ്. I didn't act when I should have. Okay, അവർക്ക് നിങ്ങളൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് ഒരു റൈറ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുത്തില്ല, അവരൊരു തീരുമാനം എടുത്തില്ല എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് ഇത് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ക്രൂഷ്യൽ മൊമെൻറ്റിലൂടെയാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. രണ്ടുപേർക്കും ഒരുപാട് വിഷമമുണ്ട്. ഈ സെപ്പറേഷൻ താങ്ങാനാകുന്നില്ല. എസ്പെഷ്യലി നിങ്ങളുടെ പേഴ്സണാണ് കൂടുതലായിട്ട് അത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അവർക്ക് എന്താണ് മാനസികമായിട്ട് ഒരുപാട് ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ ഒരു വിഷമം ഇപ്പോൾ ഉണ്ട്. അവർക്ക് ആ സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത്രയും എനർജീസ് ഇവിടെ വരുന്നുണ്ട്. And then I had to let this go so I could clear my mind. Okay, ഒരു ഡിറ്റാച്ച്മെന്റ് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതായത് നിങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ ചിന്തകളിൽ നിന്നൊക്കെ മാറി ചിന്തിക്കണം, അല്ലെങ്കിൽ അവർ മനസ്സിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരണം. അവരുടെ എന്താണ് മനസ്സിൻ്റെ പിടി വള്ളി അവർക്ക് നഷ്ടമായി, ആ ഒരു കൺട്രോൾ അവർക്ക് നഷ്ടമായി പോകുന്നത് പോലെയാണ്. അതുകൊണ്ടിപ്പോൾ അവർ യോഗ, മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള എനർജീസാണ്. അതായത് അവർ എന്താണ് അവരുടെ മനസ്സിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്. Okay, and then I let my pride get in the way of our connection. ഒരുപാട് ഈഗോ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. അതായത് നിങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. നിങ്ങളുടെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ, അത് അക്സെപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാവുന്നില്ല. അവർ എന്താണ് അവർ പിടിച്ച കാര്യങ്ങൾ കറക്റ്റാണ്, അവർ അവർ ചെയ്യണതെല്ലാം കറക്റ്റാണ്, അവരുടെ ഭാഗം ക്ലിയർ ആണെന്ന് വാദിക്കുന്നൊരു വ്യക്തി. ഒരിക്കലും അവർ മനസ്സിലാക്കിയാൽ പോലും ഒരു കാര്യങ്ങളും അഡ്മിറ്റ് ചെയ്യാനുള്ള ഒരു മടി ഈ വ്യക്തിയിലുണ്ട്. അതൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കുകയും സെപ്പറേഷൻ വരെ എത്തിക്കുകയും ചെയ്തതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒത്തിരി പേരുടെയും കാര്യങ്ങളാണ്, കൂടുതൽ പേരും ഇതിപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും അവസാനിച്ച് പോയി എന്നുള്ള ഫീലിങ്സിൽ, എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഫീലിങ്സിലൊക്കെ ഉള്ള വ്യക്തികളുണ്ട്. പക്ഷെ അവരുടെയൊക്കെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത് നിങ്ങൾ നിങ്ങളിലേക്ക് എത്തി ഫോക്കസ് ചെയ്തിട്ടാണ്. നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഓക്കെ, കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞു, ഒരുപാട് ഈ വ്യക്തിയെ ഫോളോ ചെയ്തു, അപ്പോഴൊന്നും ഒരു ഫലവും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചിനി നിങ്ങളിലേക്ക് ഒന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക, നിങ്ങളിലേക്കൊന്ന് ഫോക്കസ്ഡ് ആവാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നാണ് കാണുന്നത്. ഒരുപാട് നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ട്. നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വന്നു എന്നുള്ള ഒരു അഫർമേഷൻ, അതായത് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ ലൈഫിലേക്ക് തിരികെ വന്നതിന് നന്ദി, നന്ദി, നന്ദി. അതും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എന്നുകൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നതായിട്ടും നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരുന്നതായിട്ടുമുള്ള അനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് നോക്കാം. ഇത് ഏജ് ഡിഫറൻസ് ഒരുപാടുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. ബ്ലാക്ക് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അതായത് കുറച്ച് ഈഗോ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുമാണ്. ആൻഡ് ഈ വ്യക്തി ഒരു പെറ്റ് ലവറാണ്. ആൻഡ് ഗാർഡനിങ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. ആൻഡ് അതായത് സോഷ്യൽ മീഡിയയിൽ ജോബ് ചെയ് ഉള്ളവരോ അല്ലെങ്കിൽ ആ ഒരു കണക്ഷനിലൂടെ നിങ്ങൾ റിലേഷൻഷിപ്പിലായവരോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതയുണ്ട്. ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ആൻഡ് ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ബ്യൂട്ടീഷ്യനായിരിക്കാം ഈ വ്യക്തി. സ്പോർട്സ് മേഖലയിൽ താല്പര്യം അല്ലെങ്കിൽ ആ മേഖലയിൽ ജോലി ഉള്ള വ്യക്തികളായിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അസ്ട്രോളജർ ആയിരിക്കാം, ഹീലേഴ്സ് ആയിരിക്കാം. ആൻഡ് പ്രൊഫഷണലി our medical ഫീൽഡിൽ ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ പഠിക്കുന്നവരായിരിക്കാം, നേഴ്സസ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. ആൻഡ് വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവ് സൈനാണ്. നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെയാണത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റെയിൻബോ സൈൻസ്, അതുപോലെ വൈറ്റ് ബേർഡ്സ് അതിനെയൊക്കെ കാണുന്നുണ്ടെങ്കിലും റിപ്പീറ്റ് ആയിട്ടുള്ള നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയും, അത് കാണുന്നുണ്ടെങ്കിലും ഒക്കെയും നിങ്ങളുടെ ലൈഫിൽ ഈ പറയുന്ന മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉത്രാടം, അവിട്ടം, ചോതി, ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.